എന്താ അല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സ് എങ്ങനെയെങ്കിലും പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി നേടുന്നതല്ലല്ലോ നമ്മുടെ ഫോക്കസ്. ഇനി ജോലിയിൽ കയറി കഴിയുമ്പോഴായിരിക്കും അതിലും നല്ല ജോലിക്കായുള്ള പരിശ്രമങ്ങൾ. അങ്ങനെ ജോലിയിൽ ഇരുന്നുകൊണ്ട് പഠിക്കണമെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. ഒരു റെഗുലർ കോളേജിലെ പോലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും U G C A I C T E അപ്രൂവലും നാക്കിൻ്റെ എ ഗ്രേഡ് അക്രഡിറ്റേഷനുമുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതാണ് ഫോക്കസ് അക്കാദമി. ഏരിയ തിരിച്ച് എക്സാമിനേഷൻ സെൻറ്റേഴ്സും എക്സാമിനേഷൻ ടൈമിങ്ങും തിരഞ്ഞെടുക്കാനുള്ള ഫ്ലെക്സിബിലിറ്റി ഉള്ളതുകൊണ്ട് ജോലിയിലിരുന്ന് പഠിക്കുന്നവർക്കും ഫോക്കസ് അക്കാദമി സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. ഇനി മറ്റ് രാജ്യങ്ങളിലേക്ക് ജോലി കിട്ടിപ്പോയാലും മൈഗ്രേഷൻ ആണെങ്കിലും ഇവിടെ തുടങ്ങി വെച്ച കോഴ്സിൻ്റെ കംപ്ലീഷനും മറ്റ് ഡോക്യുമെൻറ്റേഷൻ സപ്പോർട്ടിനും അവിടെയും ഫോക്കസ് അക്കാദമി ഉണ്ടാവും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കോഴ്സ് എങ്ങനെയെങ്കിലും പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി നേടുന്നതല്ലല്ലോ നമ്മുടെ focus. Focus Academy, focusing your future.